Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണ വിഭവം അമ്പലങ്ങളിലൊക്കെ പായസം ഉണ്ടാക്കണ ഉണക്കലരി കൊണ്ട് എങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ്. അതിനു മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഇതിനു വേണ്ടി കുറച്ച് ഉണക്കലരി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കരിവേപ്പില, കടുക്, അതുപോലെ ഇഞ്ചി, അതുപോലെ സബോള, അതുപോലെ കൊല്ലമുളക്, വെളിച്ചെണ്ണ, ഉപ്പ്, പിന്നെ നാടൻ പച്ചമുളക്, ഉഴുന്നും പരിപ്പ്, ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ, നമ്മൾ ഒരു കുക്കറിൽ നന്നായിട്ട് അരി കഴുകി നമ്മൾ അടുപ്പത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് തിളച്ച് അത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കിടക്കാം. ഇനിയൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകും മുളകും ഇട്ട് നന്നായിട്ടത് പൊട്ടി നമുക്ക് മൂത്ത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം. അത് കഴിഞ്ഞാൽ അത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉഴുന്നും പരിപ്പ് എടുത്തിടാം. ഉഴുന്നും പരിപ്പ് എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഉഴുന്നും പരിപ്പ് മൂത്ത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിൽ നമുക്ക് ഇതിലേക്ക് നാടൻ പച്ചമുളക് അതുപോലെ ഇഞ്ചി ഇട്ട് നമുക്കൊന്നുകൂടെ ഇളക്കാം. അത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് എടുക്കാം. നമുക്ക് അതിലേക്ക് നാടൻ കരിവേപ്പില നമുക്ക് കീറിയിടാം. അത് നന്നായിട്ട് കരിവേപ്പില മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള അതിലേക്ക് നമുക്കിടാം. നന്നായിട്ട് ഇളക്കാം. അത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉണക്കലരിച്ചോറ് അതിലേക്കിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇളക്കാം. നല്ല സൂപ്പർ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കാം. ഇളക്കി മിക്സ് ചെയ്ത് ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ച നമ്മുടെ ഉണക്കലരിച്ചോറ് നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇങ്ങനെയുള്ള ഉപ്പുമാവൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുക. കാലത്ത് നമുക്ക് കുട്ടികളൊക്കെ കൊടുക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. നിങ്ങളിതൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കണം. എന്തായാലും സൂപ്പർ ഉപ്പുമാവാണിത്. ഉണക്കലരി കൊണ്ടുള്ള ഉപ്പുമാവ്, സൂപ്പർ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള ഉപ്പുമാവൊക്കെ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, വീട്ടിലുണ്ടാക്കി നോക്കുക. കൂടാണ്ട് ഞങ്ങളുടെ Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്തൊരു നല്ലൊരു വിഭവമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.